Hello, welcome back to our YouTube channel. നമ്മൾ വീക്കെൻഡിൽ പോയിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലത്തിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. ആ ഒരു വീക്കെൻഡ് ഫുള്ള് നമ്മൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം സ്പെൻഡ് ചെയ്ത കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ ആലോചിച്ചതിന് ശേഷം നമ്മൾ വിചാരിച്ചു പോകാത്ത ഒരു ബീച്ചിൽ പോകാമെന്ന്, മക്കളുമായിട്ട് അവർക്ക് കുറച്ച് കളിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ കുഴുപ്പള്ളി ബീച്ചിലാണ് നമ്മൾ പോകുന്നത്. ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ലൊക്കേഷനൊക്കെ ഇട്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. പോകുന്ന വഴിക്ക് നമ്മൾ ചായ ഒന്നും കുടിക്കാതെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ദേ പോകുന്ന വഴിക്ക് ചായയൊക്കെ കുടിക്കാനായിട്ട് ഇങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രദർ വന്നിട്ടുള്ളത് കൊണ്ട് പിന്നെ ആദുവിനും അല്ലുവിനും ഫുൾ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്നത് ആളാ ബ്രദറാണല്ലോ. ഞാൻ എന്ത് വേണ്ടെന്ന് പറഞ്ഞാലും നേരെ അങ്ങോട്ടാണ് ഓടി പോകുന്നത്. അങ്ങനെ ബ്രദറുമായിട്ട് പോയി രണ്ടുപേരും ഡോണട്ടൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇങ്ങനെ കഴിച്ചു. അവിടുന്ന് നമ്മൾ ഇറങ്ങാൻ പോയപ്പോൾ തന്നെ ഉമ്മ നടന്നു പോയി. ബീച്ചിൽ പോയി കളിക്കാൻ എന്തെങ്കിലും ടോയ്സ് മേടിക്കണമെന്ന് പറഞ്ഞ് നടന്നു പോയി. നമ്മളപ്പോൾ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഉമ്മ പോയ ഷോപ്പിൻ്റെ അടുത്തോട്ട് പോയി. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ അടുത്തൊരു ഷോപ്പായിരുന്നു. അപ്പം അവിടെ കയറി മേടിച്ചിട്ട് വന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ദേ പോയിട്ട് നാല് പേർക്ക് വേണ്ട ടോയ്സൊക്കെ മേടിച്ചിട്ട് വരുവാണ്. അപ്പോൾ ബോൾ മാത്രം മേടിക്കാനായിട്ട് വിട്ടത് ആളാണ്. പക്ഷെ അവിടെ ചെന്നപ്പം മറ്റേ രണ്ട് പേർക്കും കൂടി കുഞ്ഞി ടോയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ആവശ്യമായി. ഇനിയിപ്പോൾ നേരെ ബീച്ചിലോട്ട് പോവുക, കളിക്കുക എന്നൊക്കെയുള്ള പരിപാടി പ്ലാൻ ചെയ്താണ് കാറിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പോകുന്നതുകൊണ്ട് വഴിക്ക് മനസ്സിലായി ഇത് ഏകദേശം ചെറായി ബീച്ചിൻ്റെ അടുത്തായിട്ട് വരും. നമ്മൾ ചെറായി ബീച്ചിൽ പോയിട്ടുണ്ടെങ്കിലും ഈ ബീച്ച് ഇപ്പോൾ ഇത്ര ഫേമസ് ആയത് അവിടെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നതിന് ശേഷം ഭയങ്കര ഒരു ഫേമസ് ആയ ബീച്ചാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും ദേ ഇതേപോലുള്ള സ്ഥലങ്ങളാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ നമ്മൾ ഒത്തിരി ലേറ്റ് ആവണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ ഒന്നും നിർത്തിയില്ല. ഇങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ കണ്ടു പോവായിരുന്നു. അപ്പം കുട്ടികൾക്ക് കുറച്ച് നേരം കളിക്കണം, സന്ധ്യ ആവുന്നതിന് മുന്നേ ബീച്ചിലെത്തണം എന്നുള്ളത് കൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോയി. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് കുറച്ച് നേരം നമ്മളൊരു തണലത്ത് ദേ ഇതേപോലെയൊക്കെ ഇരുന്നു. പിന്നെ ആദുവിനെ അല്ലുവിനെയും പിടിച്ചാൽ കിട്ടത്തില്ല, രണ്ടുപേരും നേരെ ബോളൊക്കെ ആയിട്ട് കളിക്കാനായിട്ട് പോയി. ആദ്യം ഭയങ്കര സന്തോഷമാണ് ബീച്ചിൽ ചെല്ലാനും കളിക്കാനും വെള്ളത്തിൽ കാല് നനയ്ക്കാനും ഒക്കെ. പക്ഷേ പിന്നെ ഡ്രസ്സൊക്കെ അഴുക്കായി മണ്ണൊക്കെ ആയി കഴിയുമ്പോൾ പിന്നെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ചെന്നൊരാവേശത്തിൽ നേരെ കുറേ നേരം ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിൽ അതിന് ശേഷം ഇറങ്ങണമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്നും ഉമ്മയും എല്ലാം കൂടി ജസ്റ്റ് ഇങ്ങനെ ഒരു മരങ്ങളുണ്ട്, നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഉള്ളൊരു ബീച്ചാണ്. പിന്നെ നല്ല ക്ലീനാണ്. പിന്നെ നമ്മൾ പോയ ദിവസം അവധി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഇരുന്ന സ്ഥലത്ത് തിരക്കില്ലെങ്കിലും ആ ഒരു സൈഡിലോട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉള്ള ഏരിയയിലോട്ട് നല്ല തിരക്കുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ കുട്ടികളുമായിട്ട് കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞ സ്ഥലത്താണ് പോയിരുന്നത്. എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനായിട്ട് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനും പിന്നെ അല്ലാതുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ വേറൊരു സൈഡിലേക്കാണ് തിരക്ക് കൂടുതൽ. നമ്മളിരുന്ന സൈഡിലേക്ക് അത്രയും തിരക്കുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്നുള്ള രീതിയിൽ ജസ്റ്റ് ഒന്ന് നടന്നു പോയപ്പോൾ അവിടെ ഒത്തിരി കുട്ടികൾ ഇതേപോലെ അവിടെ നിന്ന് തന്നെ പട്ടമൊക്കെ മേടിച്ചിട്ട് പറത്തുന്നുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു സൈഡിലാണ് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. എനിക്ക് കാണുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ കയറണം എന്നുള്ളൊരു റിസ്ക് ഞാൻ എടുത്തില്ല. ഞാൻ ദൂരെ നിന്ന് പോയത് കണ്ടതേ ഉള്ളൂ. എങ്ങനെ തിര വരുമ്പോൾ ആളുകൾ പോകുന്നതിനനുസരിച്ച് അതിങ്ങനെ അനങ്ങുന്നത് കാണുമ്പോൾ തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കയറാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തില്ല. അപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതാണ്. പക്ഷെ ഞാൻ നെക്സ്റ്റ് ഒരു എൻഡിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത്, ഈ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറുന്ന ആൾക്കാരെക്കാട്ടിലും കൂടുതൽ തിരക്ക് കയറാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂവിൽ നിൽപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ വെറുതെ പോയി അവിടെ ക്യൂ നിന്നാൽ തന്നെ ഒരുപാട് ടൈം എടുക്കുമെന്ന് എനിക്ക് മനസ്സിലായി. എന്തായാലും കയറാനുള്ള ഉദ്ദേശത്തിലല്ല ഞാൻ പോയത്. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു. ചിലപ്പം പോയ ദിവസം ഒരു അവധി ദിവസം ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇത്രയും തിരക്ക് വന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെള്ളത്തിൻ്റെ അവിടെയൊക്കെ നിന്നിട്ട് ഇതാണ് ആ ഒരു തിരക്കുള്ള ഏരിയ. ഭയങ്കര തിരക്കാണ്. എനിക്കൊന്നും ഇങ്ങനെ ബാച്ച് ബാച്ചായിട്ടാണെന്ന് തോന്നുന്നു ആളുകളെ വിടുന്നത്. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. ഞാനിങ്ങനെ ദൂരെ നിന്ന് പോയി കണ്ടത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ആളുകൾ അതിൽ കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. പിന്നെ ഞാൻ തിരിച്ച് അവരിയ്ക്കുന്ന സ്ഥലത്തേക്ക് നടന്നു, ഇതൊക്കെ ഒന്ന് കണ്ടിട്ട്. അപ്പം പോകുന്ന വഴിക്കും ഒത്തിരി ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുമെല്ലാം ഞാൻ ചെന്നപ്പോഴത്തേക്ക് വെള്ളത്തിലിറങ്ങാനുള്ള പരിപാടി, ബോളൊക്കെ മാറ്റി വെച്ചിട്ട് അവർ നേരെ വെള്ളത്തിലേക്ക് പോയി കളിയൊക്കെ തുടങ്ങി. ഉമ്മയായിട്ട് ഒത്തിരി ദൂരത്തേക്കൊന്നും വിട്ടില്ല, ജസ്റ്റ് അവിടെ നിന്ന് കാലൊക്കെ ഒന്ന് നനച്ച് രണ്ടുപേരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പിന്നെ വെള്ളത്തിലെ കളിയൊക്കെയായി കുറേ നേരം. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എനിക്കറിയാം എന്തായാലും ഇവിടെ വന്നു കഴിയുമ്പോൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യേണ്ടി വരുമെന്ന്. അപ്പം എല്ലാവരും ഡ്രസ്സൊക്കെ മക്കളുടെ എടുത്തിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അവർക്ക് സ്നാക്സും ഡ്രസ്സും ഒക്കെ കാര്യമായിട്ട് ഞങ്ങളെല്ലാം പാക്ക് ചെയ്തിട്ട് തന്നെയാണ് വന്നത്. കാരണം നേരിട്ട് ഇങ്ങോട്ട് വരാമെന്നുള്ള പ്ലാൻ ആയതുകൊണ്ട് പ്രിപ്പയർഡായിട്ട് തന്നെയാണ് വന്നത്. അമ്മിന് പിന്നെ ബീച്ചിലെത്തിക്കഴിഞ്ഞാൽ ഒട്ടും മണ്ണിലിറങ്ങത്തില്ല, ഭയങ്കര പേടിയാണ്. കാലിലെല്ലാം മണ്ണായി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പേടിച്ചിട്ട് ഇറങ്ങാതെ നല്ല പ്രശ്നമില്ലാതെ എൻ്റെ കൂടെ അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. ഇടയ്ക്ക് ഞാൻ കുറച്ച് നേരം എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ ഇതേപോലെ ഹോഴ്സ് റൈഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ഊഞ്ഞാലിലൊക്കെ ആളുകളിരുന്ന് ആടുന്നൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്നുമായിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് കഴിക്കാൻ കൊടുത്ത ബിസ്ക്കറ്റെല്ലാം ഇതേപോലെ കാക്കയ്ക്കെടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് അവർക്ക് ഇതേ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഒരു റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ മടിയായി. പിന്നെ അതെല്ലാം നനഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയെങ്കിലും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണമെന്നാണ്. പിന്നെ വെള്ളത്തിലൊന്നും പോയില്ല. ഞങ്ങൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് സന്ധ്യ ആവുന്നവരെ അവിടെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇറങ്ങി. പിന്നെ നെക്സ്റ്റ് ഡേ സ്കൂളും കൂടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഒത്തിരി ലേറ്റ് ആവാനും പറ്റത്തില്ല. നേരത്തെ വീട്ടിൽ പോയിട്ട് മക്കൾക്ക് കിടന്നുറങ്ങണം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ആദൂനും അല്ലൂനും ഇഷ്ടപ്പെട്ട റെസ്റ്റോറൻറ്റിൽ പോകണമെന്നും പറഞ്ഞ് അതിനും ബ്രദറിനെ ചാക്കിട്ടു. അപ്പോൾ അവിടെ നിന്ന് നേരെ പിന്നെയും കുറച്ച് ദൂരം ഓടി പനമ്പള്ളി നഗറിലാണ് എത്തിയത്. അവർക്ക് അവിടെയുള്ള റെസ്റ്റോറൻറ്റുകളൊന്നും വേണ്ട, ഇവിടെ തന്നെ വരണം എന്ന് പറഞ്ഞു. നേരത്തെ ഓൾറെഡി വന്നിട്ടുള്ള സ്ഥലമാണ്. പിന്നെ എത്തിക്കഴിഞ്ഞപ്പം കുറച്ചുകൂടെ സന്തോഷം ഉണ്ടാക്കാൻ ദേ ഇതേപോലെ ഫേസിൽ വെക്കുന്നൊരു മാസ്കൊക്കെ അവർ കൊടുത്തു. എല്ലാവരും അതൊക്കെ വെച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ അവരെല്ലാവരും ഓർഡർ ചെയ്തു. അറബിക്കാണ്. അപ്പം അതെല്ലാം ഓർഡർ ചെയ്തു. എല്ലാം കഴിച്ചിട്ടാണ് നമ്മൾ നേരെ വീട്ടിലേക്ക് തിരിച്ചത്. അപ്പോൾ ആദുവിനും അല്ലുവിനും വേണ്ട അവരുടെ ഫേവറേറ്റ് ഫുഡൊക്കെ അവർ ഓർഡർ ചെയ്തു. ഇതേപോലെ ജ്യൂസൊക്കെ ദേ അല്ലു കുടിച്ചു. എനിക്ക് ധൃതിയായി, കാരണം നെക്സ്റ്റ് സ്കൂളുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ വേഗം വീട്ടിൽ പോകാമെന്നുള്ളൊരു പ്ലാനാണ്. പക്ഷെ ആദുവിനും അല്ലുവിനും ഭയങ്കര സങ്കടമാണ്. നെക്സ്റ്റ് ഡേ അവർ വീ നാട്ടിലേക്കും പോവാണ്, സ്കൂളും ഉണ്ട്. അങ്ങനെ ധൃതി പിടിച്ച് കഴിച്ചതിന് ശേഷം ഏകദേശം ഒരു ഒമ്പത് മണിയോടൊക്കെ കൂടെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാളെ പോകുന്നത് കൊണ്ട് പിന്നെ ബ്രദർ എന്ത് പറഞ്ഞാലും സാധിച്ചു കൊടുക്കും. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഇവിടെ ലെറ്റ് സീറ്റിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അതും കൂടിയൊക്കെ സാധിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്.
Thank you for watching the video.